കൂട്ടുകാർ, ഇത് അഭിമന്യുവിന്റെ കടുത്ത വാശി അത് നമ്മുടെ panchagni അങ്ങോട്ട് ആളിക്കത്തുവാണ്. നമ്മുടെ ഈ അഭിമന്യു ഈ വാശിയായി ഞാൻ ഇനി അമൃതയെ കെട്ടുള്ളൂ എന്ന്. കാരണം നമ്മുടെ ദിവ്യപ്രഭയും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് നമ്മുടെ അഭിമന്യുവിന്റെ കാര്യത്തിൽ. അപ്പുറത്ത് സുമേഷൻ നമ്മുടെ അമൃതയുടെ കാര്യത്തിൽ എന്താ പറയുക സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ടു പേർക്കും ഈ ഒരു രണ്ട് വിവാഹത്തിൽ നിന്നും എന്താ പറയുക വേണ്ടാന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നമുക്ക് പുതിയ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ അഭിമന്യുവിന്റെ ആ ഒരു കാര്യം നമ്മുടെ അമൃത പരിഗണനയിൽ വെക്കുന്നുമുണ്ട്. അപ്പൊ നമ്മുടെ അഭിമന്യുവിനാണെങ്കിൽ ഇപ്പോൾ വാശി കൂടി. കാരണം നമ്മുടെ അഭിമന്യു അഭിമന്യുവിന്റെ വീട്ടിൽ വന്ന നമ്മുടെ kalavathi മഹേന്ദ്രനും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മേലിൽ പഞ്ചരത്നങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇടപെട്ടാൽ പിന്നെ നിന്റെ ശവമായിരിക്കും ഇവിടെ എന്താ പറയാ വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ kalavathi ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ അഭിമന്യു ഒരു ചുണക്കുട്ടിയാണ് നമ്മുടെ അഭിമന്യു എന്ന് നമ്മുടെ panchagni കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു അഭിമന്യുവിന്റെ അടുത്ത് ഈ ഒരു ഭീഷണിയൊക്കെ വില പോകുമോ? ഇപ്പോൾ നമ്മുടെ അഭിമന്യുവിന് വാശിയാണ്, അമൃതയെ താൻ കെട്ടിയിരിക്കുമെന്നുള്ളൊരു വാശി തന്നെയാണ്. ആ ഒരു അമൃത അഭിമന്യു വിവാഹമാണ് നമ്മൾ പ്രേക്ഷകർക്കും ഇഷ്ടം അല്ലേ കൂട്ടുകാരെ? എന്തായാലും ആ ഒരു വാശി ജയിക്കട്ടെ, അമൃത അഭിമന്യു ഒന്നിക്കട്ടെ, അങ്ങനെ നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് രക്ഷകനായി നമ്മുടെ അഭിമന്യു അവതരിക്കട്ടെ അല്ലേ കൂട്ടുകാരെ? എന്തായാലും ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.